തിരുവനന്തപുരം pothencoduാണ് കേട്ടോ. Pothencodu മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 500-600 മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. 5.5 സെൻറ്റ് സ്ഥലത്തിൽ 2350 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, അത്യാവശ്യം വലിയൊരു വീടാണ്. വെള്ളത്തിന് കിണറാണ്. നമുക്കൊരു 4 വലിയ വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പുതിയ വീടാണ് കേട്ടോ. 6 ഫ്രണ്ടേജ് വീട് വരുന്നത്. 5.5 സെൻറ്റ് സ്ഥലത്തിലാണ് വീട് വരുന്നത്. ഒരു 16 അടിയുടെ ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുറ്റം ഫുൾ ഇന്റർലോക്കും ഗ്രാസുമാണ് കൊടുത്തിട്ടുള്ളത്. കാർ പോർച്ച് കൂടാതെ നമുക്കൊരു 4 വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ് കേട്ടോ. ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം പ്ലാവാണേ, ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ വലിയൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വലിയൊരു TV യൂണിറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. 3 ഫേസ് ആണ് ലൈൻ വരുന്നത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലും ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത്. 2 ബെഡ്റൂമാണ് അപ്പുറത്തും ഇപ്പുറത്തും. ഫസ്റ്റ് ബെഡ്റൂമാണ്, അതിൽ കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണേ. കിച്ചൺ ഓപ്പണായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഇൻറ്റീരിയറായിട്ട് കൊടുത്തിട്ടുണ്ട്. വാഷ് ഫേസ് കൗണ്ടറാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയ കഴിഞ്ഞാൽ ഒരു വലിയൊരു കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നാനോ വൈറ്റ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാം നില കയറുമ്പോൾ വലിയൊരു ഹാൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഉണ്ട്. ഇവിടെ ഫുള്ള് രണ്ടാം നില ഹാളിൽ ഒരു വലിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു TV യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. മേളത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ടോട്ടല് 4 ബെഡ്റൂമാണ്. 2350 സ്ക്വയർ ഫീറ്റിൽ. ഇത് ബാൽക്കണി ഏരിയയാണേ, വലിയൊരു ബാൽക്കണി ഏരിയയാണ്. 5.5 സെൻറ്റ് സ്ഥലത്തിലാണ് വരുന്നത് കേട്ടോ. 1,05,00,000 രൂപയാണ്. തിരുവനന്തപുരം pothencoduാണേ.